ടോമി, നീ എന്താ ഫുഡ് മുഴുവനും കഴിക്കാത്തത്? എനിക്ക് വേണ്ടാത്തത് കൊണ്ട്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, നീ വാ. ടോമി, നീ എന്താ എപ്പോഴും വെള്ളം വേസ്റ്റ് ആക്കുന്നത്? അതത്ര നല്ലതല്ല കേട്ടോ, അങ്ങനെ ചെയ്യരുത്. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. ഓ, എന്തൊരു വെയിലാ, ദാഹിച്ചിട്ട് വയ്യ. ഇനി ഇത്തിരി വെള്ളം കുടിക്കാം. ഛേ, വെള്ളം കഴിഞ്ഞല്ലോ, ഇനി ഇപ്പോൾ എന്താ ചെയ്യാ? അയ്യോ, ഒരു തുള്ളി പോലും കിട്ടാനില്ലല്ലോ. ഉണ്ടായിരുന്ന വെള്ളം മുഴുവനും ഞാൻ വെറുതെ കളഞ്ഞു. ഇനി എന്ത് ചെയ്യും? ദാഹിച്ചിട്ട് വയ്യ. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്ന് അലക്സ് പറഞ്ഞപ്പോൾ നീ കേട്ടില്ല. ഭൂമിയിലെ ഏറ്റവും അമൂല്യമായ വസ്തു എന്താണെന്ന് അറിയുമോ ടോമിക്ക്? ഇല്ല. അത് ജലമാണ്. ജീവന്റെ കണികകളെ ഭൂമിയിൽ അത്രത്തോളം നിലനിർത്തുന്ന മറ്റൊന്നുമില്ല. ടോമിക്ക് അറിയുമോ, അടുത്ത ഒരു ലോക മഹായുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ അത് ജലത്തിന്റെ പേരിലായിരിക്കാം. കാരണം ഭൂമിയിലെ ജലത്തിന്റെ അളവ് അത്രയ്ക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടാപ്പുകൾ പൂട്ടാതെയും വാട്ടർ ബോട്ടിലെ വെള്ളം ഒഴുക്കിക്കളഞ്ഞും എന്തോരം വെള്ളമാണ് ടോമി പാഴാക്കുന്നതെന്ന് അറിയുമോ? അത് പിന്നെ ടോമിക്ക് എപ്പോഴെങ്കിലും ഒരു തുള്ളി ജലം നാളേക്ക് വേണ്ടി സൂക്ഷിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പോഴും കുടങ്ങളും പാട്ടകളും ഒക്കെയായി മണിക്കൂറോളം പഴുപ്പിന്റെ ചോട്ടിലും വെയിലത്തും വരി നിൽക്കുന്ന ഒരു ജനതയുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് വേണ്ടിയെങ്കിലും എനിക്ക് നിന്നെ ശിക്ഷിച്ചേ പറ്റൂ ടോമി.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ വാട്ടർ ടാപ്പ് ഭൂതമേ, ഞാനിനി ജലം പാഴാക്കില്ല. നിങ്ങളോ? നിങ്ങളെപ്പോ വന്നു? വാട്ടർ ടാപ്പ് ഭൂതം എവിടെ പോയി? വാട്ടർ ടാപ്പ് ഭൂതമോ? ആ, എന്നെ ഒരു വാട്ടർ ടാപ്പ് ഭൂതം പിടിക്കാൻ വന്നു. പാമ്പ് പോലെ വരിഞ്ഞു മുറുക്കി. ഇനി ആരും വെള്ളം പാഴാക്കരുത് കേട്ടോ. ആരെങ്കിലും വെള്ളം പാഴാക്കുന്നത് കണ്ടാൽ ഇനിയും വരും. നമ്മൾ എന്തിനാ വെറുതെ ഭൂതത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത്? അതുകൊണ്ടാണ് നിന്നോട് ഞങ്ങൾ എപ്പോഴും വെള്ളം പാഴാക്കരുതെന്ന് പറയുന്നത്. ദാഹിക്കുമ്പോൾ കുടിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ വളരുന്ന ചെടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനും എല്ലാത്തിനും വെള്ളം വേണം. വെള്ളമില്ലാതെ നമുക്ക് കുളിക്കാൻ പറ്റുമോ? വരൾച്ചയാണ് ലോക ജനത നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി. നാടിന്റെ പലയിടങ്ങളിലും അത് കൃത്യമായി പ്രതിഫലിക്കുന്നുമുണ്ട്. ഒരിക്കലും പുനർസൃഷ്ടിക്കാൻ കഴിയാത്ത ഒന്നാണ് ജലം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും അതിനെ കണ്ടറിഞ്ഞ് ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. നന്ദിയുണ്ട് അലക്സ്, എനിക്ക് വെള്ളത്തിന്റെ വില മനസ്സിലായി. ഞാൻ ഇന്നു മുതൽ വെള്ളം പാഴാക്കില്ല. Good boy. Mummy, ഇതുകൂടി.
ഇതൊന്നും വേണ്ട, ഇതൊക്കെ ഒരുപാട് വീട്ടിലില്ലേ. നല്ല മോനല്ലേ.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
എന്താ പ്രശ്നം?
ഇവൻ ഈ കാറ് വേണമെന്ന് പറഞ്ഞ് വെറുതെ വാശി പിടിക്കുക.
ആ, വാങ്ങിച്ചു കൊടുത്തേക്ക്. ആൾക്കാര് നോക്കുന്നു. അവന്റെ കരച്ചിൽ നിർത്താൻ നോക്ക്.
നിങ്ങളാണ് ഇവനെ ഇങ്ങനെ വാശി പിടിക്കുമ്പോഴേക്ക് എല്ലാം വാങ്ങിക്കൊടുത്ത് വഷളാക്കുന്നത്.
എന്നാൽ വാങ്ങിച്ചു കൊടുക്കാതെ അവന്റെ കരച്ചിൽ മാറ്റാൻ നോക്ക്. ഞാൻ കാറിൽ ഉണ്ടാവും. എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞാൽ വിളിച്ചാൽ മതി. ഞാൻ പോകുന്നു.
നോക്കൂ ടോമി, നിനക്ക് എത്രമാത്രം കളിപ്പാട്ടമാണ് അച്ഛൻ വാങ്ങി തന്നിട്ടുള്ളത്. അതും ആവശ്യത്തിലധികം. എന്തെല്ലാം തരത്തിൽ, എന്തെല്ലാം നിറത്തിൽ. ഈ ഫ്രൂട്ടോപ്പിയിലെ ഒരു കുട്ടികളുടെയും വീട്ടിലുണ്ടാവില്ല ഇത്രയധികം കളിപ്പാട്ടങ്ങൾ. ഇതെല്ലാം വെച്ച് കളിച്ചാ പോരെ നിനക്ക്? എന്തിനാ വെറുതെ ഡാഡിയെ കൊണ്ട് വീണ്ടും വീണ്ടും ഓരോന്ന് വാങ്ങിപ്പിക്കുന്നത്? അതത്ര നല്ല കാര്യമല്ല. വാ, മമ്മി ഒരു കാര്യം കാണിച്ചു തരാം. ടോമി, അത് കണ്ടോ? അവർ ഒരുപാട് ടോയ് വെച്ചല്ല കളിക്കുന്നത്, ഒരു പന്ത് വെച്ച് എല്ലാവരും കൂടിയാണ് കളിക്കുന്നത്. നിനക്ക് എന്തുകൊണ്ട് അവരോടൊപ്പം കളിച്ചുകൂടാ? അല്ലെങ്കിൽ അവരെ വീട്ടിൽ വിളിച്ചുകൂടാ? അതും അല്ലെങ്കിൽ നിന്റെ കളിപ്പാട്ടങ്ങളിൽ നിന്നും കുറച്ച് കളിപ്പാട്ടങ്ങൾ അവർക്ക് കൂടി കൊടുത്തുകൂടാ?
അത് നല്ലൊരു ഐഡിയ ആണ് മമ്മി. ഞാൻ ഇന്ന് തന്നെ അവരോടൊപ്പം ഒരുമിച്ച് കളിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും വീട്ടിലേക്ക് വാ. എന്റെ വീട്ടിൽ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്. നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് കൂടിയുള്ളതാണ്. മടിക്കണ്ട, എടുത്തോളൂ.
Thanks ഡാ. ഞാൻ ഇതുവരെ ഇത്രയും ടോയ്സ് എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എവിടെ നിന്ന് കിട്ടിയതാ നിനക്ക് ഇതൊക്കെ? വല്ല ലോട്ടറിയും അടിച്ചോ?
ഹേയ്, എല്ലാം എനിക്ക് ഡാഡിയും മമ്മിയും വാങ്ങിച്ചു തന്നതാണ്. ഇനി മുതൽ എനിക്കുള്ളതെല്ലാം നിങ്ങൾക്കും ഉള്ളതാണ്. വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. Thank you mummy.